ജോഷി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അതീതനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ ഇപ്പൊ ക- കക്ഷിക്കാർ അല്ലെങ്കിൽ ഒരു നേതാവ് എന്നതിനപ്പുറത്തേക്കൊരു സാംസ്കാരിക പ്രവർത്തനം അല്ലെങ്കിൽ ഒരു സന്നദ്ധ പ്രവർത്തനം, ഒരു നന്മമരമായിട്ട് ആളുകൾ കാണാൻ തുടങ്ങിയിരിക്കുന്ന സ്ഥിതിയുണ്ട്.
തീർച്ചയായും.
പക്ഷെ അതിലേക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഇപ്പൊ ഇങ്ങനെ എത്തിപ്പെട്ട കഴിഞ്ഞത് എങ്ങനെയാണ് ശരിക്കും?
തി- തികച്ചും നമ്മളിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മളെ പല കാര്യങ്ങളിലും ഇങ്ങനെ നമ്മൾ പല പരിപാടികളിലും ബന്ധപ്പെട്ടും കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു ഓ, ഭയങ്കരമായിട്ട് പ്രവർത്തനം ചെയ്യാൻ പറ്റുമെന്ന് ഓർത്തുകൊണ്ടോ അതൊന്നും ഓർത്തുകൊണ്ടല്ല, നമ്മൾ എൻ്റെ ചെറുപ്രായം മുതൽ ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ബന്ധപ്പെടലിൽ പല കാര്യങ്ങളെ സഹായിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സഹായം ഇങ്ങനെ വളർന്ന് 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 വന്ന് ഇപ്പോൾ ജനങ്ങളോട്ട് ശരിക്കും സഹായമായിട്ട് എത്തിക്കാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ ഈ നാട്ടിലൊരു പറച്ചിലുണ്ട്, ഇപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ജോഷി, അല്ലെങ്കിൽ ഒരു ആശുപത്രി കേസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കേസായിക്കോട്ടെ, ജോഷിനെ വിളിച്ചാൽ മതി എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അടുത്തൊരു കാര്യത്തിന് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലേണ്ട കാര്യങ്ങളാണെങ്കിൽ അവിടെ ചെന്ന് തന്നെ, അല്ലാണ്ട് ഫോണിൽ കൂടെ വിളിച്ചുള്ള പരിപാടിയൊന്നുമില്ല. നമ്മളിപ്പോൾ ഫോണിൽ വിളിച്ചതേ ഒരു ആശുപത്രി കേസുണ്ടല്ലോ, രോഗിക്കൊരു കേസുണ്ട്, അല്ലെങ്കിൽ ഒരു ഇന്ന ഒരാൾക്ക് ഒരു ആവശ്യത്തെ കിടക്കുകയാണ്, ഒരു പത്ത് കിലോ അരി മേടിച്ച് കൊടുക്കണം എന്ന് വിളിച്ച് പറഞ്ഞാൽ ഞാനത് അന്നേരം തന്നെ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ആ ഇപ്പോൾ രോഗി കേസാണെങ്കിൽ ആ രോഗികളെ കണ്ടിട്ട് അവർക്ക് ചെയ്യേണ്ട സഹായമാണെങ്കിൽ ഞാൻ ഈ നല്ല ആളുകളെ പോയി കാണുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്നാണെങ്കിലും പൈസ മേടിച്ച് സഹായിക്കുകയാണ്. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് സഹായിക്കുന്നില്ല കേട്ടോ. നാട്ടിലെ പല ആളുകളും എല്ലാ വിധത്തിലുള്ള ആളുകളും എന്നെ സഹായിക്കാറുണ്ട്. മർച്ചൻറ്റുകാരാണേലും സാധാരണ ജനങ്ങളാണേലും കർഷകരാണേലും ജോലിക്കാരാണേലും ഈ നാനാ തുറയിൽപ്പെട്ട ആളുകളുടെ അടുത്ത് ചെന്ന് ഒരു ആവശ്യമായിട്ട് നമ്മൾ നമ്മളടുത്ത ആളൊരു ആവശ്യമായിട്ട് വന്നു കഴിയുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് നമ്മളെ ഈ പറയുന്ന ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ നമുക്ക് കറക്റ്റായിട്ട് അത് തന്ന് സഹായിക്കാറുണ്ട്. അങ്ങനെ അവരെ നമ്മൾ സഹായിക്കാറുണ്ട്.